ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പഞ്ചദിന സായാഹ്ന പ്രഭാഷണം നടന്നുവരുന്നു. chelakkara ഗ്രാമീണ വായനശാല പരിസരത്ത് വെച്ച് നടക്കുന്ന മൂന്നാം ദിവസത്തെ പ്രഭാഷണ പരിപാടി ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യം സംരക്ഷിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് മനുഷ്യരെ കഴിഞ്ഞ നൂറ്റാണ്ടുകളിലൊക്കെ, ഓരോ നൂറ്റാണ്ടുകളിലും അതാത് നൂറ്റാണ്ടുകളുടെ വിവരവും ബോധവും വെച്ച് മനുഷ്യരെല്ലായ്പ്പോഴും ഉണർത്തിച്ചുകൊണ്ടേയിരുന്നിരുന്നു. എന്നാൽ 21-ാം നൂറ്റാണ്ടിൽ അതിൻ്റെ കാൽ പങ്ക് പിന്നിട്ടിരിക്കുന്ന 2025-ലാണല്ലോ നമ്മളല്ലേ? അപ്പോൾ കാൽ നൂറ്റാണ്ട് പിന്നിട്ടു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇനി മുക്കാൽ ഭാഗമാണ് മുന്നോട്ട് പോകാനുള്ളത്. പക്ഷേ ഈ കാൽ നൂറ്റാണ്ട് കൊണ്ട് നമ്മൾ മുന്നോട്ടാണോ പോയത്, പുറകിലേക്കാണോ പോയത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഞാൻ ഈ ആരോഗ്യത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെടുത്തി മാത്രമാണ് പറയുന്നത് കേട്ടോ. ആരോഗ്യരംഗത്തെ നേട്ടങ്ങളെ പറ്റിയല്ല, നമ്മളുടെ വിചാരങ്ങളെ പറ്റിയും നമുക്കുള്ള ധാരണകളെ പറ്റിയുമാണ് ഞാൻ പറയുന്നത്. അങ്ങനത്തെ ഒരു സമീപനം എങ്ങനെയാണ് ആരോഗ്യം സംരക്ഷിക്കേണ്ടത് എന്നുള്ളതുമായി ബന്ധപ്പെട്ടും ആരോഗ്യ കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുമൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകൾ സ്വയം എടുത്തണിയുന്ന ഒരു കെട്ടകാലത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപക്ഷെ ഏറ്റവും അധികം മിസ്ഇൻഫർമേഷൻ ക്യാമ്പയിനുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അബദ്ധ ധാരണകളുടെ ബോധപൂർവമായ ക്യാമ്പയിനുകൾ നടക്കുന്ന ഒരു മേഖലയായിട്ട് കൂടി ആരോഗ്യ മേഖലയെ പലപ്പോഴും തോന്നിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ശരി എന്ത് തെറ്റ് എന്ന് ആളുകൾ കാര്യകാരണ സഹിതം മനസ്സിലാക്കുന്നതിനുമപ്പുറം യുക്തിപൂർവം ആലോചിച്ചുറപ്പിക്കുന്നതിനുമപ്പുറം പലതരത്തിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നുള്ളത് നമ്മൾക്ക് ഓരോരുത്തർക്കും അനുഭവമുള്ളതാണ്.
ആരോഗ്യത്തിന്റെ രാഷ്ട്രീയം എന്ന വിഷയത്തിലാണ് സെമിനാർ നടക്കുന്നത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സതീഷ് പരമേശ്വരൻ, ടി വാസുദേവൻ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ 6-ാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.